തമാശ പറയാനുണ്ട്. അത് തമാശയായിട്ട് എനിക്കാണോ തോന്നിയത്, ഇനി നിങ്ങൾക്കും തോന്നുന്നുണ്ടോ എന്ന് അറിയണമല്ലോ. ഞാൻ പറയാം. ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായി കൊല്ലപ്പെട്ട പാർട്ടി പ്രവർത്തകർക്ക് രക്തസാക്ഷി സ്മാരക മന്ദിരം പണിത് സി പി എം. കണ്ണൂർ പാനൂരിലെ ഷൈജു, സുബീഷ് എന്നിവർക്കായി നിർമ്മിച്ച മന്ദിരം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇരുപത്തിരണ്ടിന് ഉദ്ഘാടനം ചെയ്യും. ആർ എസ് എസ് അക്രമങ്ങളെ പ്രതിരോധിക്കുന്നതിനിടെയാണ് ഇവർ കൊല്ലപ്പെട്ടത് എന്നാണ് പാർട്ടിയുടെ വിശദീകരണം.
രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ആറിനായിരുന്നു രണ്ട് സി പി എം പ്രവർത്തകർക്ക് ജീവൻ നഷ്ടമായ സ്ഫോടനം. പാനൂർ ചെറ്റക്കണ്ടിയിലെ ആളൊഴിഞ്ഞ പറമ്പിൽ ബോംബ് നിർമ്മാണത്തിനിടെയായിരുന്നു പൊട്ടിത്തെറി. സ്ഫോടനത്തിൽ ഷൈജു, സുബീഷ് എന്നിവരാണ് മരിച്ചത്. പതിവ് പോലെ ആദ്യം പാർട്ടിക്ക് പങ്കില്ലെന്നായിരുന്നു പ്രതികരണം.
രണ്ട് പേർ മരിക്കാനിടയായ സംഭവം പാർട്ടിയുമായി ബന്ധമുള്ളൊരു സംഭവമല്ല. പാർട്ടിയുടെ അറിവോ സമ്മതമോ അക്കാര്യത്തിലില്ല.
എന്നാൽ തൊട്ടടുത്ത വർഷം ഇരുവർക്കും രക്തസാക്ഷിത്വ പരിവേഷം നൽകി. സി പി എം നേതൃത്വത്തിൽ രക്തസാക്ഷി സ്മാരക മന്ദിരം നിർമ്മിക്കാൻ ധനസമാഹരണവും ആരംഭിച്ചു.
തെണ്ടിക്കണം, എന്തെങ്കിലും പറഞ്ഞാ ഉടനെ പാട്ട എടുത്ത് തെണ്ടിക്കണം. എടാ, ഈ പരിപാടി ഞാൻ പ്ലാൻ ചെയ്താണെങ്കിൽ അതിന്റെ ചെലവ് വഹിക്കാനും എനിക്കറിയാം.
ഇത് ആ ചെലവ് വഹിക്കാനുള്ളതല്ല.
അറിയാം, നിനക്ക് വഹിക്കാനുള്ളതാണെന്ന് എനിക്കറിയാം. അങ്ങനെ നീ വഹിക്കണ്ട.
നിർമ്മാണം പൂർത്തിയായ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നിർവഹിക്കും.
ഈ മരിച്ച ആളാരാണ്?
മരിച്ചയാൾ ആരാണ് എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം. അയാൾ നമ്മുടെ പാർട്ടിക്കാരനാണ് എന്ന് മറ്റുള്ളവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കലാണ്.
മരിച്ച ചാത്തൂട്ടിയാരെ എനിക്കറിയാം. അയാൾ ഒരു പാർട്ടിയിലും പെടാത്ത ഒരാളാ.
എന്റെ അനന്ത, താനും മണ്ടന്മാരെ പോലെ സംസാരിക്കാൻ തുടങ്ങിയ.
സാറിന്റെ കൂടെ കൂടെ പിന്നെ ഞാൻ എങ്ങനെയായത്?
അയാൾക്ക് പാർട്ടി വേണ്ട. നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണാവസരമാണ്. അത് പരമാവധി നമ്മൾ മുതലെടുക്കണം.
എങ്ങനെ?
സാർ, അയാളെ നമ്മുടെ പാർട്ടിക്കാരനായി ചിത്രീകരിച്ചാൽ അയാൾ ആരാ?
ആരാ?
നമ്മുടെ രക്തസാക്ഷി. I N S പിക്കാർ മൃഗീയമായി കൊല ചെയ്ത നമ്മുടെ രക്തസാക്ഷി. തെരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ ക്ഷീണം ഈ ഒരൊറ്റ രക്തസാക്ഷിയെ കിട്ടുന്നതോടുകൂടി തീരും. ആർ ഡി പിയുടെ ചുവന്ന കൊടി പുതപ്പിച്ചുകൊണ്ടുള്ള ശവയാത്ര ഈ നാടിനെ പ്രകമ്പനം കൊള്ളിക്കും. I N S പിക്കാരെ നാട്ടുകാർ വേട്ടെ.
ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിലാണ് മരണമെങ്കിലും ആർ എസ് എസ് ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനിടെ കൊല്ലപ്പെട്ടവരെന്നാണ് സി പി എം വിശദീകരണം. ആദ്യം തള്ളിപ്പറയുമെങ്കിലും പാർട്ടി പിന്നീട് സംരക്ഷണം ഒരുക്കുന്നതാണ് നാളിതുവരെ.